പ്രിയപ്പെട്ട മിത്രങ്ങൾക്ക് നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് kadha ആരംഭിക്കാം. ഞാൻ സച്ചു. ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്ന സമയം. വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. പേരിന്ദു. കാണാൻ വെളുത്ത് തടിച്ച് ഒരു 5-5.5 അടി പൊക്കമൊക്കെയുള്ള ഒരു സുന്ദരിക്കോത എന്ന് തന്നെ പറയാം. അച്ഛൻ കുറച്ചുനാൾ മുമ്പ് ഞങ്ങളെ വിട്ടുപോയി. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും പ്രേമവിവാഹമായിരുന്നു. രണ്ടുപേരുടെയും വീട്ടുകാരുടെ ഭയങ്കരമായ എതിർപ്പിനെ ചൊല്ലി രണ്ടുപേരും കൂടി ഒളിച്ചോടി. അതിനുശേഷം രണ്ടുപേരുടെയും വീട്ടുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അച്ഛൻ അമ്മയും കൊണ്ട് നേരെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെത്തി. ചെറിയ ഒരു വാടക വീടെടുത്ത് അവിടെ താമസമാക്കി. അച്ഛന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്തിനും പോന്ന ഒരു മനസ്സും ആരോഗ്യമുള്ള ഒരു ശരീരവും കൈമുതലായി ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ നാട്ടുജോലിക്കിറങ്ങി. അമ്മയെ അച്ഛൻ പൊന്നുപോലെ നോക്കി. കുറച്ച് വസ്തുവകകളും കുറച്ച് നിലവുമൊക്കെ അച്ഛന്റെ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ചു. അതിനിടയിൽ ഞാനും ഈ ഭൂമിയിൽ അവതരിച്ചു. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമായി. ഇപ്പോൾ അമ്മയ്ക്ക് ഒരു 45 വയസ്സ് കാണും. പക്ഷേ കണ്ടാൽ അത്രയൊന്നും പറയില്ല. പുരയിടത്തിലെയും നിലത്തിലെയുമൊക്കെ ആദായം കൊണ്ട് സുഖമായി അങ്ങനെ കഴിഞ്ഞു പോന്നു. അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴും മരിച്ചതിന് ശേഷവും നാട്ടിലുള്ള ഒരുപാട് പുരുഷകേസരികൾ അമ്മയുടെ പുറകെ ഒലിപ്പിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. പക്ഷേ അമ്മ അതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് പലപ്പോഴും പെരുമാറിയിരുന്നത്. എന്ത് കാര്യത്തിലും സോഷ്യലായിരുന്നു ഞങ്ങൾ. അപ്പോഴൊന്നും എനിക്ക് മനസ്സിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് പോളിടെക്നിക്കിന് വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഗവൺമെന്റ് ITIയിൽ അഡ്മിഷൻ കിട്ടി. വീട്ടിൽ നിന്ന് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അവിടെ എനിക്ക് വലുതായിട്ട് ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം ഒന്ന് രണ്ട് കൂട്ടുകാരേ ഉള്ളൂ. വീടിനടുത്തായതുകൊണ്ട് അമ്മയ്ക്കും വലിയ സന്തോഷമായി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ചില തലതെറിച്ച പിള്ളേർ എനിക്ക് ഫ്രണ്ട്സായി കിട്ടി. ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ കോളേജും വീടുമായിട്ട് നടന്ന ഞാൻ ഇപ്പോൾ ഇവന്മാരുടെ കൂടെ കൂടി എന്നും സകല വാളിത്തരങ്ങളും പഠിച്ചു. അവന്മാർ പല ടൈപ്പിലുള്ള വീഡിയോസും അവന്മാരുടെ ഫോണിൽ കൂടി കാണിച്ചു തരാനും പലതും പഠിപ്പിച്ചു തരാനും തുടങ്ങി. ഡിഗ്രിക്കൊക്കെ കോളേജിൽ പഠിച്ച പയ്യനായിരുന്നെങ്കിലും ഞാൻ ഒന്നും അറിയാത്ത ഒരു പാവം പയ്യനായിരുന്നു. അങ്ങനെ എക്സ്ട്രാ ഡീസന്റ് ആയ എനിക്ക് ഇതൊക്കെ ഒരു പുതിയ അനുഭവങ്ങളായിരുന്നു. അതൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുകയും ചെയ്തു. ക്ലാസ് കഴിഞ്ഞാൽ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലും അടുത്തുള്ള കോളേജിലെ പെൺകുട്ടികളെയും ഒക്കെ വായിൽ നോക്കാൻ തുടങ്ങി. എന്തിനു പറയുന്നു, ഇച്ചിരി പ്രായക്കൂടുതലുള്ള ചേച്ചിമാരെ വരെ നോക്കി വെള്ളമിറക്കൽ പതിവായി.
ചെയ്യുന്നത് മോശമാണെന്നൊന്നും നോക്കാതെയുള്ള സർവ്വ കുരുത്തക്കേടുകളും ഒപ്പിച്ചു. കൗമാരപ്രായത്തിന്റെ ഓരോ കോപ്രായങ്ങൾ. അങ്ങനെ ഒരിക്കൽ പതിവ് പോലെ വായ്നോട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ കൂട്ടത്തിലുള്ള ഒരുത്തൻ അപ്പുറത്തെ സൈഡിലുള്ള ഒരു കടയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ദോണ്ടടാ നോക്കിയേ, ഒരു സൂപ്പർ സാധനം. അവൻ പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് പാഞ്ഞു. ഏതാടാ ഈ സൗന്ദര്യധാമം? എല്ലാവരും അതും പറഞ്ഞ് എത്തി വലിഞ്ഞു നോക്കി. നീ കണ്ടോടാ സച്ചു? അതിലൊരുത്തൻ എന്നോട് ചോദിച്ചു. ഇല്ല, ഞാൻ കണ്ടില്ല. ദോണ്ടടാ ആ ബേക്കറി കടയുടെ മുമ്പിൽ നിൽക്കുന്ന ആ ചുവപ്പ് സാരി. എല്ലാവരും നോക്കി. ഓരോരുത്തർ ഓരോരോ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. കൂടെയുള്ള എല്ലാവരും ആ സൗന്ദര്യധാമത്തെ വർണ്ണിക്കുമ്പോൾ ഞാനും അങ്ങോട്ടേക്കൊന്ന് പാളി നോക്കി. അപ്പോൾ ഞാനും കണ്ടു, പുറംതിരിഞ്ഞ് ആ ബേക്കറിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു സുന്ദരി. എന്ത് ഗ്ലാമറാ, എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ഓർത്ത് കണ്ണെടുക്കാതെ അങ്ങോട്ടേക്ക് നോക്കി നിന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ആ സ്ത്രീയുടെ തൊട്ടടുത്തൊരു പ്രായമുള്ള മനുഷ്യൻ നിൽക്കുന്നു. അയാളും അവരെ നൈസായിട്ട് നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അടിമുടി തരിച്ചു കയറി. ആ പ്രായം ചെന്ന മനുഷ്യന്റെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം അങ്ങേരിപ്പോൾ മറ്റേതോ ലോകത്താണെന്ന്. ആകാശം ഇടിഞ്ഞു വീണാൽ പോലും പുള്ളിക്കാരൻ അറിയത്തില്ല. അത്രയ്ക്കും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങേര്. ഞാൻ അങ്ങനെ ചിന്തിച്ചു നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ആ സ്ത്രീ ബേക്കറിയിൽ നിന്നും ഫ്രൂട്ട്സോ മറ്റോ വാങ്ങിച്ചുകൊണ്ട് തിരിഞ്ഞത്. അപ്പോൾ ഞാൻ ആ മുഖം വ്യക്തമായി കണ്ടു. എന്റെ തലയിൽ ഒരു ഇടിത്തീ വെട്ടി. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ എനിക്ക് തോന്നി. കണ്ണ് ചിമ്മി ഞാൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അതെ, ഇത്രയും നേരം എന്റെ കൂട്ടുകാർ ഓരോന്നിനെയും കുറിച്ച് വർണ്ണിച്ചത് വേറെ ആരെയോ ആയിരുന്നില്ല, അത് തന്റെ അമ്മ തന്നെയായിരുന്നു. ആ ഒരു തിരിച്ചറിവുണ്ടായപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വേദന. അപ്പോൾ സങ്കടമാണോ കുറ്റബോധമാണോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇക്കാര്യമൊന്നും അറിയാതെ കൂട്ടുകാർ ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു. വിവരം കെട്ടവന്മാരുടെ ഓരോ കോപ്രായങ്ങൾ കണ്ട് എന്തു പറയണമെന്നറിയാതെ അസ്തപ്രജ്ഞനായി ഞാൻ അങ്ങനെ നിന്നു. എത്രയും പെട്ടെന്ന് അമ്മ അവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു ഞാൻ ഓർത്തു. അവന്മാരെയും കുറ്റം പറയാൻ പറ്റില്ല. അവന്മാർക്കറിയില്ലല്ലോ അത് തന്റെ അമ്മയാണെന്ന്. അമ്മയുടെ ആ ഡ്രസ്സിംഗ് ഒക്കെ കണ്ടാൽ തന്നെ ആരും ഇത് തന്നെയൊക്കെ പറയും. അച്ഛൻ നേരത്തെ മരിച്ചു പോയതുകൊണ്ട് അമ്മയും പല ആഗ്രഹങ്ങളും കടിഞ്ഞാണിട്ട് നിർത്തിയിരിക്കുകയാണ്. അവന്മാർ വിടാനുള്ള ഭാവമില്ലായിരുന്നു. അവസാനം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അവന്മാരോട് പൊട്ടിത്തെറിച്ചു. ഷെടാ, എവിടുന്നോ വന്ന ഒരു പീസിനെ കണ്ട് ഞങ്ങളെന്തോ പറഞ്ഞതിന് നീ എന്തിനാടാ ഞങ്ങളോട് ചൂടാകുന്നത്? കൂട്ടത്തിൽ നിന്ന സന്ദീപ് എന്നോട് കയർത്തു. പിന്നെ അവന്മാരോട് കൂടുതലൊന്നും പറയാൻ ഞാൻ നിന്നില്ല. ഞാൻ അവിടുന്ന് പതുക്കെ തലയൂരി വീട്ടിലേക്ക് നടന്നു. അപ്പോഴും എന്റെ മനസ്സിൽ അമ്മയുടെ ആ രൂപവും അവന്മാരുടെ ഓരോരോ വർണ്ണനകളെയും കുറിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർത്തപ്പോൾ എനിക്കും എന്തോ പോലൊക്കെയോ തോന്നി.
വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അമ്മ വന്നിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിലിരുന്ന സ്പെയർ താക്കോലെടുത്ത് കതക് തുറന്നകത്തേക്ക് കയറി. ഡ്രസ്സ് മാറി നേരെ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ ചെന്ന് കുറച്ച് തണുത്ത വെള്ളം തലയിൽ കൂടി വീണപ്പോൾ നല്ല സുഖം അനുഭവപ്പെട്ടു. കുളിയെല്ലാം കഴിഞ്ഞ് നേരെ പോയി ഹാളിലിരുന്ന് ടിവിയും കണ്ടുകൊണ്ടിരുന്നപ്പോൾ അമ്മ വന്നു. അമ്മയെ കണ്ടതും കൂട്ടുകാർ പറഞ്ഞ ഓരോ വർണ്ണനകൾ മനസ്സിലേക്ക് ഓടി വന്നു. അമ്മ എവിടെ പോയി? ഞാനോ? ഞാൻ ടൗൺ വരെ പോയി മോനെ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. മോൻ വന്നിട്ട് കുറച്ചു നേരമായോ? ഞാനൊന്ന് മൂളി. മോനിരിക്ക്, അമ്മ ഡ്രസ്സ് മാറിയിച്ച് ചായ ഇട്ട് തരാം. അമ്മ കൊണ്ടുവന്ന കവറുമായി അമ്മ അകത്ത മുറിയിലേക്ക് പോയി. അമ്മയുടെ ആ പോക്ക് ഞാൻ നോക്കിയിരുന്നു. അവന്മാര് പറഞ്ഞത് ശരിയാ. ആ പിന്നഴക്. ഇതുവരെ അങ്ങനെയൊന്നും ചിന്തിക്കാത്ത എനിക്കും അതൊക്കെ കണ്ടപ്പോൾ എന്തോ പോലെ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് അമ്മ ഡ്രസ്സെല്ലാം മാറി ചായ ഇട്ടുകൊണ്ട് വന്നു. ഞാൻ അമ്മയെ അടിമുടിയൊന്ന് നോക്കി. ഒരു ബ്ലൂ കളറിലുള്ള നൈറ്റിയിൽ നിൽക്കുന്ന അമ്മ നല്ല സുന്ദരിയായിരിക്കുന്നു. എന്താടാ പതിവില്ലാതെ നിന്റെ ഒരു നോട്ടം? പെട്ടെന്ന് ഞാൻ കണ്ണെടുത്തിട്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല. ഇന്നെന്തോ അമ്മയെ കാണാൻ കുറച്ചധികം സുന്ദരിയായതുപോലെ. ഓടാ അവിടുന്ന്, നിനക്കതൊക്കെ തോന്നും, നിന്റെ പ്രായമതല്ലയോ. ഞാൻ അമ്മയെ നോക്കി ചിരിച്ചു. കഴിഞ്ഞ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞാലോ? അമ്മയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമായിരിക്കും. ഞാൻ ഓർത്തു. നീ എന്താടാ ആലോചിക്കുന്നത്? നിനക്ക് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. ഉണ്ട്, ഒരു കാര്യമുണ്ടമ്മേ. എന്ത് കാര്യം? അമ്മ ഉത്കണ്ഠയോടെ ചോദിച്ചു. അത് രാത്രിയിൽ പറയാം. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആഹാ, എന്തുവാടാ ഇത്രയും സന്തോഷമുള്ള കാര്യം? എന്റെ മോന്റെ കല്യാണം വല്ലതും ഉറച്ചോടാ? പോ അമ്മ എവിടുന്ന്, അതാണോ വലിയ കാര്യം? ഞാൻ പറഞ്ഞു ചിരിച്ചു. അങ്ങനെ രാത്രിയായി. അത്താഴമെല്ലാം കഴിഞ്ഞ് വീണ്ടും ഹാളിൽ വന്നിരുന്നപ്പോൾ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് അമ്മ വെപ്രാളത്തിൽ ഹാളിലേക്ക് വന്നു. എന്തുവാടാ മോനെ നീ പറയാമെന്ന് പറഞ്ഞ കാര്യം? പറ പറ. ഹോ, ഈ അമ്മയുടെ ഒരു വെപ്രാളം കണ്ടില്ലേ? അങ്ങനെ അമ്മ ബേക്കറിയിൽ നിന്നതും ഞാനും കൂട്ടുകാരും കൂടി വായിൽ നോക്കി ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ അമ്മയെ കൂട്ടുകാർ കണ്ടതും അവർ അമ്മയുടെ ഓരോ അംഗലാവണ്യങ്ങളും വർണ്ണിച്ചതുമെല്ലാം ഞാൻ കുറച്ചുകൂടി പൊടിപ്പും തൊങ്ങലും വെച്ച് അമ്മയോട് പറഞ്ഞു. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്തിരുന്ന അമ്മയുടെ മുഖത്തേക്ക് ഞാൻ ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. മുഖം ചുവന്നു തുടുക്കുന്നതും മേൽചുണ്ടിൽ വിയർപ്പ് കണങ്ങൾ പൊടിയുന്നതും ഞാൻ ശ്രദ്ധിച്ചു. അമ്മയ്ക്ക് ശരിക്കും സുഖിച്ചിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് ശരി, അങ്ങനാണ് കാര്യം. അപ്പൊ ബേക്കറിയിൽ നിൽക്കുന്ന എന്നെ കണ്ടപ്പോ നിനക്ക് വല്ലതും തോന്നിയോ? അമ്മ പെട്ടെന്ന് എന്നോട് ചോദിച്ചു. ഞാനൊന്ന് ചിരിച്ചു. കൊച്ചു കള്ളൻ, ഇതൊക്കെയാ നിന്റെയൊക്കെ പരിപാടി. അതും പറഞ്ഞ് അമ്മ എന്റെ കവിളിൽ ഒരു നുള്ളു തന്നു. നിന്റെ പറച്ചിൽ കേട്ടിട്ട് അമ്മയ്ക്ക് ഏതാണ്ട് പോലൊക്കെ തോന്നുന്നു, വാ കിടക്കാം. അതും പറഞ്ഞ് അമ്മ ഒരു ചിരിയും ചിരിച്ച് മുറിയിലേക്ക് നടന്നു. തൊട്ടുപുറകെ ഞാനും എഴുന്നേറ്റ് അമ്മയുടെ പുറകെ നടന്നു.